നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന് ചിന്താ ജെറോം വിശേഷിപ്പിച്ച സമാധാരണീയനായ C P M M L A മുകേഷിന്റെ രാജിക്ക് ഇനി മണിക്കൂറുകൾ മാത്രം. പെൺ വിഷയത്തിൽ മുകേഷ് രാജിവെക്കേണ്ടി വരുമ്പോൾ അടുത്തതായി ചിന്താ ജെറോമിനെ കൊല്ലത്ത് പരീക്ഷിക്കുക എന്ന സാധ്യതയാണ് സി പി എമ്മിന് മുന്നിലുള്ളത്. ആരോപണത്തിന്റെ പേരിൽ മുകേഷ് രാജിവെക്കേണ്ടെന്ന സി പി എം നിലപാട് സ്വീകരിച്ചെങ്കിലും ഓരോ മണിക്കൂറിലും പീഡന കഥകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ മുകേഷ് പാർട്ടിക്ക് ബാധ്യതയായി മാറുകയാണ്. മുകേഷിനെതിരെ കേരളം ഞെട്ടുന്ന പീഡന ദുരനുഭവങ്ങളുമായി കേരളത്തിലെ മുൻനിര നടികൾ ഉടൻ പുറത്തുവരുമെന്നിരിക്കെ മുകേഷിനെ ചുമന്നാൽ സി പി എം നാറിക്കുളമാകുമെന്ന സാഹചര്യമാണ്. മാത്രവുമല്ല, മുകേഷിനെതിരെ വ്യക്തമായ തെളിവുകളോടെ നടിമാർ പുറത്തുവരുന്നതിന് മുമ്പ് മുകേഷ് സാറിനെ നാട് കടത്തുകയേ സി പി എമ്മിന് രക്ഷയുള്ളൂ. മുകേഷിന്റെ മുൻ ഭാര്യമാരും ഒട്ടും വൈകാതെ മുകേഷിനെതിരെ രംഗത്ത് വരികയും ഭർത്തൃപീഡനത്തിന്റെ അനേകായിരം കഥകൾ പുറത്തുവരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ സി പി എം ഒരിക്കൽ കൂടി നാറുമെന്ന് തീർച്ച. സ്ത്രീ സുരക്ഷയ്ക്കായി ഉറച്ചു ശബ്ദിക്കുന്ന സി പി എമ്മിലെ വനിതാ നേതാക്കൾ മുകേഷിനെ ന്യായീകരിക്കുന്ന സാഹചര്യം ഒന്നാം തരം ഇരട്ടത്താപ്പായി ജനം തിരിച്ചറിയുകയാണ്. നടൻ മുകേഷിന്റെ ഇന്നലെ വരെയുള്ള ചരിത്രത്തിൽ സ്ത്രീയും പീഡനവും പ്രണയവും വിവാഹമോചനവുമൊക്കെ എന്നും വിവാദ വാർത്തകളായിരുന്നു. ഇങ്ങനെ ഒരാളെ എം എൽ എ ആയി രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാൻ സി പി എം കാണിച്ച നാണം കെട്ട നിലപാടും നയവും കേരളം ലജ്ജയോടെ കാണുകയാണ്. എം എൽ എ എന്ന നിലയിൽ മുകേഷിന്റെ അഹന്തയും ധാർഷ്ട്യവും ഏറെക്കാലമായി കൊല്ലത്തെ പൊതുസമൂഹത്തിൽ ചർച്ചയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ തിരിച്ചടിയുണ്ടായതും മുകേഷിനോടുള്ള വിദ്വേഷത്തിന്റെ പ്രതിഫലനം കൂടിയായിരുന്നു. ആരോപണം നേരിടുന്ന എം എൽ എമാർ രാജിവെക്കുന്ന ചരിത്രം ഇല്ലെന്ന് സി പി എം നിലപാട്. Mukesh Congress M L A ആയിരുന്നെങ്കിൽ സി പി എം ഡിവൈഎഫ്ഐയും ജനാധിപത്യ മഹിളകളും പന്തം കൊളുത്തിയും ചീമുട്ടയെറിഞ്ഞും കേരളം തരിപ്പണമാക്കുമായിരുന്നു. പ്രതിപക്ഷ എം എൽ എമാർക്കെതിരെ സമാനമായ രീതിയിൽ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അവരും രാജിവെച്ചിട്ടില്ലെന്നാണ് സി പി എമ്മിന്റെ ചാരിത്ര്യ പ്രസംഗം. കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫ് രണ്ടായിരത്തി പതിനെട്ടിൽ ഉയർത്തിയ ആരോപണമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മുകേഷിനെതിരെ ഉയർന്നു വന്നത്. ആറു വർഷത്തിനു ശേഷമാണോ ഇത്തരമൊരു ആരോപണമെന്നും ഇതുവരെ ടെസ് എവിടെയായിരുന്നു എന്നുമൊക്കെയാണ് സി പി എമ്മിലെ മുൻനിര നാരിമണികളുടെ ന്യായീകരണം. മുകേഷിനെതിരെ അന്ന് ഉന്നയിച്ച ആരോപണത്തിൽ ടെസ് ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. കോടീശ്വരൻ പരിപാടിയുടെ അവതാരകനായിരുന്ന മുകേഷ് ഹോട്ടൽ റൂമിലെ ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ടെസ് ആരോപിച്ചത്. വഴങ്ങാതെ വന്നപ്പോൾ മുകേഷിന്റെ മുറിക്കടുത്തേക്ക് തന്നെ മാറ്റിയെന്നും ടെസ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മിനു എന്ന നടി മുകേഷിനെതിരെ വീണ്ടും ആരോപണം ഉന്നയിച്ചത്. മുകേഷ് തന്റെ സുഹൃത്തായ നടിയുടെ അമ്മയോട് മോശമായി പെരുമാറിയെന്ന മറ്റൊരു വെളിപ്പെടുത്തലും പുറത്തുവരികയാണ്. മുകേഷ് രാജിവെക്കണമെന്ന് ബി ജെ പിയും കോൺഗ്രസും ആവശ്യപ്പെട്ടിരിക്കുന്നു. നിയമസഭാ സമ്മേളനം നടക്കുന്ന കാലമായിരുന്നതിനാൽ മുകേഷ് നിയമസഭയിൽ മുണ്ടിട്ട് തലയും മുഖവും പൊത്തി നടക്കേണ്ട സാഹചര്യമുണ്ടാകുമായിരുന്നു. പ്രതിപക്ഷത്തുള്ള എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി എന്നിവർക്കെതിരെ സമാന രീതിയിൽ ലൈംഗികാരോപണങ്ങൾ ഉയർന്നപ്പോൾ അവർ രാജിവെച്ചിട്ടില്ലെന്നും ജോസ് തെറ്റയിൽ യു ഡി എഫിലായിരുന്നപ്പോൾ സമാന രീതിയിലുള്ള ആരോപണം ഉയർന്നിരുന്നുവെങ്കിലും തെറ്റയിൽ അന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല എന്നുമൊക്കെയാണ് സി പി എം നിലപാട്. പീഡനവീരന്മാരെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ല സി പി എം എന്നും പാർട്ടിയിലെ ഏത് ഉന്നതനെതിരെ ആരോപണമുണ്ടായാലും നടപടിയെടുക്കുമെന്ന് പറഞ്ഞിരുന്ന കാരണഭൂതൻ പിണറായി ഒന്നും അറിയാത്ത മട്ടിൽ ഇരിപ്പായിരിക്കുന്നു. മുകേഷിനെതിരെ നടപടിയെടുക്കുമെന്ന നിലപാടാണ് സി പി എമ്മിലേത് തന്നെ ഒരു വിഭാഗത്തിലും സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്കും.
ഇടതുമുന്നണിയുടെ സ്ത്രീവിരുദ്ധ നിലപാടിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എം എൽ എക്കെതിരെ ഉയർന്നു വരുന്നത്. ആരോപണം ഉന്നയിച്ചവർ പരാതി നൽകിയാൽ കേസെടുക്കേണ്ടി വരും. ഇതോടെ പ്രതിസന്ധി കടുക്കുമെന്നും നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനൊരുങ്ങി പ്രതിപക്ഷ സംഘടനകൾ. പ്രതിപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്നും പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം. മുകേഷിന്റെ കൊല്ലത്തെ വീട്ടിലേക്കും എം എൽ എയുടെ ഓഫീസിലേക്കും ഇന്നും നാളെയുമായി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. ഇരയ്ക്കൊപ്പമെന്ന വാദം സർക്കാർ ആവർത്തിക്കുന്നുണ്ടെങ്കിലും പാർട്ടി എം എൽ എക്കെതിരെ ആരോപണം വന്നപ്പോൾ വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കി വിഷയം ലഘൂകരിക്കാനാണ് സി പി എമ്മിലെ നീക്കം. ന്യൂസ് ഡെസ്ക് malayalivartha.